ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം രാവിലെ ആറ് മണിയായിട്ടേ ഉള്ളൂ. ഒട്ടും വെട്ടം വീണിട്ടില്ല ആറ് മണിയായിട്ടും. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ ഞങ്ങളുടെ അടുത്തുള്ള കുടുംബക്ഷേത്രത്തിലെ ഉത്സവമാണെന്ന്. അപ്പോൾ അവിടെ രാവിലെ റെക്കോർഡൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ആ സൗണ്ട് ഓഫ് ചെയ്തതാണ് കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട്. അപ്പം നമ്മൾ പതിവ് ജോലികളൊക്കെ തുടങ്ങി, കഞ്ഞിക്കൊക്കെ വെള്ളമൊക്കെ വെച്ചു. അതിന് ശേഷം ചായയൊക്കെ ഇട്ടു. പിന്നെ ഇന്ന് ഞാനാണെങ്കിൽ പാലപ്പവും കടലക്കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ നമ്മൾ അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ. അതിന് ശേഷം കോഫി ഇട്ടു, ചായ ഇട്ടു. പിന്നെ എന്നത്തെയും പോലെ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. നമുക്ക് വേറെ പ്രത്യേകിച്ച് എന്താ വിശേഷങ്ങളുള്ളത്, ദിവസവും ഇതൊക്കെ തന്നെയല്ലേ. അപ്പോൾ അരിയൊക്കെ തിളച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പം ഞാൻ പ്ലാവിലോട്ട് നോക്കിയതാണ്. അപ്പം ചക്കയൊന്നും ഇല്ലെന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കിയിരുന്നപ്പോൾ പ്ലാവ് നിറച്ച് ചക്കയുണ്ട്, അങ്ങ് മണ്ട വരെയുണ്ട്. ഇപ്പോൾ കാണുന്നില്ല, താഴെയൊക്കെ ഉണ്ട് കേട്ടോ. ചക്ക വീണില്ലല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ നോക്കിയിരുന്നതാണ്. അപ്പം ചക്കയൊക്കെ വീണിട്ടുണ്ട്. വീണതേ ഉള്ളൂ, ഇതിനി ആയി വരുമ്പോഴേക്കും മഴയൊക്കെ ആകും. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് കടലയൊക്കെ വേവിക്കാനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് കടലയെ വേവിച്ചെടുക്കുന്നുള്ളൂ. കടലക്കറി നമ്മൾ വെച്ചേക്കത്തില്ല, ഫ്രിഡ്ജിലൊന്നും വെച്ചേക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കടലയെ വേവിച്ചെടുക്കുന്നുള്ളൂ. ഞങ്ങളുടെ ഇവിടെ അടുത്തെങ്ങും ചക്കയൊന്നും ആയിട്ടില്ല. പിന്നെ മലമ്പ്രദേശങ്ങളിലൊക്കെ ചക്ക ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ചന്തയിലൊക്കെ ചക്ക വിൽക്കാൻ വെച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ അങ്ങനെ കടലയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കടലയൊക്കെ വെന്തതിന് ശേഷം നമുക്ക് കറി ഒന്നാക്കി എടുക്കണം. കറി ആദ്യമേ റെഡിയാക്കി വെക്കും. പിന്നെ കറി ആയതിന് ശേഷം എല്ലാവരും കഴിക്കാൻ വരുമ്പോഴാണ് പാലപ്പം ആയാലും എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം കടലക്കറിക്കുള്ള നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, എല്ലാം വഴറ്റിയെടുക്കുവാണ്. ഞാനിന്ന് കുറച്ച് കടല മിക്സിയുടെ ജാറിലിട്ട് അരച്ച് ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് കടല മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇനി ഇന്നൊന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോകണം. ചെട്ടികുളങ്ങര അമ്പലത്തിലാണ് പോകുന്നത്. അവിടെ കുംഭഭരണിയൊക്കെ അല്ലേ മറ്റന്നാൾ. അപ്പോൾ ഇന്നൊന്ന് പോയി തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചു. നാളെയൊക്കെ പോകാനിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇന്നേ തിരക്കാണ്. അപ്പോൾ രാവിലെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. റോഡിലും തിരക്കാണ്, അമ്പലത്തിലും തിരക്കാണ്. പിന്നെ നാളെയൊക്കെ പോകാനിരുന്നാൽ നമുക്കകത്ത് കയറി തൊഴാൻ പറ്റത്തില്ല. പിന്നെ ഭരണിയുടെ അന്ന് പോകുമ്പം അകത്തൊന്നും കയറാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ആളല്ലേ. ഭരണിയുടെ അന്ന് പോകുന്നുണ്ട്. ഇന്ന് നമ്മൾ പോകുന്നത് തൊഴാൻ വേണ്ടി പോകുന്നതാണ്. കഴിഞ്ഞ വർഷമാണെങ്കിൽ ഞങ്ങൾ തലേ ദിവസമാണ് പോയി തൊഴുതത്. അന്ന് ഭയങ്കര തിരക്കായിരുന്നു. അന്ന് അശ്വതി മഹോത്സവം ആയതുകൊണ്ട് ഇവിടെ അശ്വതിക്ക് കെട്ടുകാഴ്ചയൊക്കെയുണ്ട്. അപ്പോൾ റോഡൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു. ഇപ്രാവശ്യം അശ്വതിയും ഭരണിയും ഒരു ദിവസമാണ്. റോഡിലൊക്കെ കെട്ടുകാഴ്ചകളും പിന്നെ കാളയും ഒക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലായിടത്തും കഞ്ഞിയൊക്കെയുണ്ട്. അമ്പലത്തിലും കഞ്ഞിയുണ്ട്. പിന്നെ കുത്തിയോട്ട വീടുകളിലുമൊക്കെ കഞ്ഞി സദ്യയൊക്കെയുണ്ട്. അപ്പം നമ്മൾ കഴിക്കാനൊന്നും പോകുന്നില്ല, തൊഴുതിട്ടിങ്ങി പോരാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്.
ചെട്ടികുളങ്ങര അമ്പലത്തിലെ പ്രധാന വഴിപാടാണ് കൊഞ്ചും മാങ്ങയും. അപ്പം നമ്മളീ പോകുന്ന വഴികളിലെല്ലാം കൊഞ്ചും മാങ്ങയും വിൽക്കാനുണ്ട്, എല്ലായിടവും ഉണ്ട്. അപ്പം കുറേ ദിവസമായിട്ട് ഇവിടങ്ങളിലൊക്കെ ഉണ്ട്. പിന്നെ ചെട്ടികുളങ്ങരയോട്ട് പോകുന്ന റോഡിലെല്ലായിടത്തും ഉണ്ട് കൊഞ്ചും മാങ്ങയും വിൽക്കാൻ. എല്ലാ വീടുകളിലും വെക്കും കൊഞ്ചും മാങ്ങയും കുംഭഭരണിക്ക്. ഞങ്ങൾ ഭരണിക്ക് വീട്ടിലോട്ട് പോകുന്നത് കൊണ്ട് അതിന് രണ്ട് ദിവസം മുമ്പൊക്കെയാണ് കൊഞ്ചും മാങ്ങയും വെക്കാറ്. പക്ഷേ ഇപ്രാവശ്യം മേടിച്ചില്ല. ഇന്ന് ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവം ആയതുകൊണ്ട് അവിടെ നിന്നാണ് ഉച്ചയ്ക്ക് എല്ലാവർക്കും സദ്യ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വെച്ചില്ല, നാളെ മേടിച്ചിട്ടില്ല. രാവിലെ മേടിക്കുകയാണെങ്കിൽ വെക്കണമെന്നുണ്ട്. കടലക്കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ അപ്പോഴേക്കും നമ്മുടെ കടലയൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി കറിയിലേക്കിട്ട് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പം നമ്മുടെ നല്ല കുറുകിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചായക്കടയിലെയൊക്കെ കടലക്കറിക്ക് ഇതുപോലെ കടല അരച്ച് ചേർത്താണ് ഉണ്ടാക്കാറ്. ഞാൻ എപ്പോഴും ഒന്നും ഇങ്ങനെ ഉണ്ടാക്കാറില്ല. ചില സമയങ്ങളിലൊക്കെ ഇങ്ങനെ കടല അരച്ച് ചേർത്തുണ്ടാക്കും. ചില സമയത്ത് തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കും. ചിലപ്പം ഒന്നും ഒഴിക്കത്തില്ല, മസാലയൊക്കെ ഇട്ടാണ് ഉണ്ടാക്കിയെടുക്കാറ്. നമ്മൾ തേങ്ങാപ്പാലൊന്നും ഒഴിച്ചില്ലെങ്കിലും കടല ഇങ്ങനെ അരച്ച് ചേർത്തുണ്ടാക്കുവാണെങ്കിൽ നല്ല കൊഴുപ്പോട് കൂടിയ കടലക്കറി റെഡിയായി കിട്ടും. ഞാനപ്പോൾ ആദ്യം ചട്ടി എടുത്താണ് അതിലുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ചീനച്ചട്ടിയിലങ്ങ് റെഡിയാക്കി. അപ്പോൾ കടലക്കറിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ആ കുക്കറും ആ കടലക്കറി വെച്ച പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കുവാണ്. അപ്പോൾ അരി വെന്തിട്ടുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അരി വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി അരിയൊക്കെ ഒന്ന് അടച്ചിട്ടിട്ട് ബാക്കി ജോലികൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലേ ചോറങ്ങ് വെന്ത് പോകുമല്ലോ. അപ്പോൾ അങ്ങനെ അരി അടച്ചിടാൻ പോവാണ്. അരി ഇങ്ങനെ അടച്ചിടുമ്പോൾ ഇത് അടുപ്പ് സ്റ്റീലിൻ്റെ ആയതുകൊണ്ട് കലം തെന്നിപ്പോവും. അതിന് നമ്മൾ ആ അടുപ്പിലൊരു തുണി ഇങ്ങനെ ഇടും. അതിന് ശേഷം അതിലേക്കാണ് കലം വെച്ചിട്ട് അടച്ചിടുന്നത്. അതുപോലെ ചരുവം ഈ നമ്മൾ അടച്ചിടാൻ ഉപയോഗിക്കുന്ന പാത്രത്തിൻ്റെ അടിയിലും ഒരു പേപ്പർ വെക്കും. അല്ലെങ്കിൽ ഇതേ തെന്നും, ടൈലേ തെന്നുന്നത് കൊണ്ട് നമ്മുടെ ദേഹത്ത് വീഴുമല്ലോ. അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു തുണി ഇട്ട് കൊടുത്ത് അതിലേക്ക് കലം വെച്ച് ഒരു പേപ്പർ ഇട്ട് അതിലേക്കൊരു പാത്രവും വെച്ചിട്ട് അങ്ങനെയാണ് അരി അടച്ചിടുന്നത്. ചെറിയ കലം വെച്ച് കൊടുക്കുമ്പോൾ ഞാൻ ഈ അടുപ്പത്തൊരു റിങ് ഇട്ട് കൊടുക്കുവേ. അപ്പോൾ അതിലേക്ക് വെള്ളമൊക്കെ തിളച്ച് തൂവി തിളച്ച് തൂവി അത് മൊത്തം കഞ്ഞിയുടെ പാടയൊക്കെ ആയിട്ടിരിക്കുവാണ്. അതിനെയും എടുത്ത് സിങ്കിലോട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിക്കും. അതിന് ശേഷം അവിടെ വെച്ചേക്കും. അതവിടെ കിടന്ന് കുതിർന്നതിന് ശേഷം പിന്നെ ഒന്ന് ഉരച്ച് തേച്ച് കഴുകി എടുക്കണം. അരിയൊക്കെ അടച്ചിട്ടതിന് ശേഷം ഇനിയും കുടിക്കുന്ന വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട്, തിളച്ചിട്ടില്ല. അതിനെ ആ റിങ് എടുത്ത് മാറ്റിയതിന് ശേഷം ആ അടുപ്പിലേക്ക് ഇറക്കി വെക്കും. എന്നിട്ട് നമ്മൾ ആ കലത്തിന് പുറത്ത് വെച്ചിരുന്ന വെള്ളം അപ്പുറത്തെ അടുപ്പിലേക്കും എടുത്ത് വെച്ച് കൊടുക്കും. അപ്പോൾ ആ ഈ കുടിക്കുന്ന വെള്ളം തിളച്ച് വരുന്ന സമയം കൊണ്ട് ചരുവത്തിലെ വെള്ളം ഒന്ന് ചൂടായി കിട്ടുകയും ചെയ്യും. അങ്ങനെ പാത്രമൊന്നും വെച്ച് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ അടുപ്പിൽ തീ കത്തുമ്പോഴത്തേക്ക് പുകയെല്ലാം അവിടെ ആകും. അപ്പോൾ മൊത്തം വൃത്തികേടായി കിടക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് ഒരു ചരുവത്തിൽ വെള്ളമെടുത്ത് വെച്ച് കൊടുക്കുന്നതാണ്. ആ റിങ് മൊത്തത്തിൽ ചൂടായി കിടക്കുവാണ്, നമുക്ക് തൊടാൻ കൂടെ പറ്റത്തില്ല. അപ്പോൾ അതൊരു തുണി കൂട്ടി പിടിച്ചിട്ടെടുത്ത് സിങ്കിലേക്കിട്ട് കുറച്ച് വെള്ളം കൂടി അങ്ങ് ഒഴിച്ച് കൊടുക്കും.
അരിയൊക്കെ അടച്ചിട്ടതിന് ശേഷം ഇനി പാലപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം മാവിലേക്ക് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണ്. പാലപ്പത്തിനിവിടെ പഞ്ചസാര ഇട്ട് കൊടുക്കാറില്ല. നമ്മൾ മറ്റേ വെള്ളയപ്പം ഉണ്ടല്ലോ, അതുണ്ടാക്കുന്ന സമയത്താണ് അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. പാലപ്പത്തിന് പഞ്ചസാരയൊന്നും ഇടാറില്ല. പിന്നെ ചില സമയത്തൊക്കെ അതിലേക്ക് കുറച്ച് പാല് ഒഴിച്ച് കൊടുക്കാറുണ്ട്. ഇന്ന് പാലൊന്നും വെച്ചിട്ടില്ല. പാലൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് സമയം വെച്ചിട്ടുണ്ടാക്കുവാണെങ്കിൽ ഒന്നുകൂടി സോഫ്റ്റായിരിക്കും, നല്ല ടേസ്റ്റുമായിരിക്കും. അങ്ങനെ പാലപ്പമൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക്, ചട്ടി ചൂടായിട്ടുണ്ടോ എന്ന് ഞാനൊന്ന് തൊട്ട് നോക്കിയതാണ്. അപ്പോൾ അത് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് മാവൊഴിച്ചൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. അതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പാചകമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആ പാത്രങ്ങളൊക്കെ കഴുകി മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞിട്ടെല്ലാം നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അല്ലേ പോയിട്ട് വരുമ്പോഴത്തേക്ക് മൊത്തം ആകെപ്പാടെ അലങ്കോലമായി കിടക്കും. അതുകൊണ്ട് എളുപ്പം ഉണ്ടാക്കുവാണ്. അപ്പം ഞാൻ കഴിക്കാതെയാണ് പോകുന്നത്. അമ്പലത്തിൽ രാവിലെ പോകുമ്പോൾ ഞാനങ്ങനെ കഴിക്കാറില്ല. അപ്പം അവർക്കെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ കുളിച്ചിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചു, കഴിക്കുന്നില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പമായിരുന്നു നമുക്ക് കിട്ടിയത്. നമ്മൾ മാവ്, ഞാൻ ഇന്നലെ മാവ് അരച്ചത് കാണിച്ചല്ലോ. അപ്പോൾ അതുപോലെ തേങ്ങ അത്രയും അരച്ചില്ലെങ്കിലും കുഴപ്പമില്ല. തേങ്ങ കുറച്ച് അരച്ചിട്ട് ചോറേറെ അരച്ചാൽ മതി. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പം റെഡിയായി കിട്ടും. അത് കഴിഞ്ഞ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ച് നിന്നപ്പോഴാണ് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അതപ്പം മേടിച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചു. ചെറിയ സിലോപ്പിയാണ് കിട്ടിയത്. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി ഒന്ന് ക്ലീൻ ചെയ്യുവാണ്. പാലപ്പം ഉണ്ടാക്കിയ പാത്രവും അങ്ങനെ പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം സോപ്പിട്ട് ഒന്ന് കഴുകിയെടുക്കുവാണ്. എത്ര ജോലി കിടന്നാലും എവിടെയൊക്കെ പോകണമെങ്കിലും നമ്മൾ അന്നേരം അന്നേരമുള്ള പാത്രങ്ങളൊക്കെ അന്നേരം അന്നേരം കഴുകി വെക്കും. അല്ലെങ്കിൽ നമുക്ക് ജോലികൾ തീരില്ല, ജോലികളെല്ലാം അവിടെ കിടക്കും. പോയിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ആകെപ്പാടെ ദേഷ്യം വരും ഇതെല്ലാം കൂടെ നിരന്ന് കിടക്കുന്ന കാണുമ്പോൾ. അതുകൊണ്ട് ഞാൻ എവിടെ പോയാലും എൻ്റെ ജോലികളെല്ലാം തീർത്തതിന് ശേഷമാണ് പോകാറ്. ചില സമയങ്ങളിലൊക്കെ എൻ്റെ ജോലികളൊക്കെ തീർത്ത് വരുമ്പോഴേക്കും എനിക്ക് ഫുഡ് കഴിക്കാനുള്ള സമയം കാണത്തില്ല എവിടെയെങ്കിലും പോകണമെങ്കിൽ. അങ്ങനെ സമയം കിട്ടിയില്ലെങ്കിലും ഞാൻ എൻ്റെ ജോലികൾ മുമ്പേ അങ്ങ് തീർക്കും. എനിക്ക് ജോലികൾ തീർത്തില്ലെങ്കിൽ എന്തോ ഒരു ദേഷ്യം വരും ആകെപ്പാടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ജോലികളെല്ലാം ചെയ്ത് തീർക്കുവാണ്. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഓരോരോ ഭാഗത്താക്കി അത് പെറുക്കി വെക്കണം. അതിന് ശേഷം നമ്മൾ കഞ്ഞി വെച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു റിങ്ങിട്ട് കൊടുത്തിട്ട്, അതുകൊണ്ട് അത് മൊത്തം കഞ്ഞിവെള്ളമൊക്കെ ആയിട്ടിരിക്കുകയാണ്. അത് വെള്ളത്തിലിട്ടപ്പോൾ ഒന്ന് കുതിർന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ഉരച്ച് തേച്ച് കഴുകിയെടുക്കണം. അത് ഉരച്ച് തേച്ച് കഴിയുന്നത് ഭയങ്കര പാടാണ്, മൊത്തം കരിയാണ്, എൻ്റെ കൈ മൊത്തം കരിയായി. അപ്പോൾ അതെല്ലാം ഒന്ന് ഉരച്ച് തേച്ച് കഴുകിയെടുക്കണം. അങ്ങനെ ഞാൻ പാടുപെട്ട് അതെല്ലാം ഉരച്ച് തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ ഞാനാണെങ്കിൽ മീനിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് വെക്കുവാണ്.
അവിടെ ചെട്ടികുളങ്ങര അമ്പലത്തിൽ താമസിച്ചേ നട അടയ്ക്കത്തുള്ളൂ, പന്ത്രണ്ടരയൊക്കെ ആയിട്ടേ നട അടയ്ക്കത്തുള്ളൂ. നമ്മളിച്ചിരി താമസിച്ച് പോയാലും തൊഴു തൊഴാൻ പറ്റും. പിന്നെ എട്ടരയൊക്കെ ആയിട്ടേ ഉള്ളൂ, സമയമായിട്ടില്ല. അപ്പം ഞാൻ പത്ത് മണി ഒമ്പതര ഒക്കെ ആകുമ്പോഴത്തേക്ക് പോകാമെന്ന് വിചാരിച്ചാണ്. അപ്പം ഞാനൊരു തേങ്ങയൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തോരൻ വെക്കുന്നതിന് വേണ്ടിയാണ്. തോരൻ വേണം, പിന്നെ ഈ സിലോപ്പിയ പച്ചക്കറി വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഞാൻ തുടച്ച് ക്ലീൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ തേങ്ങയൊന്ന് ചിരകി എടുക്കാമെന്ന് വിചാരിച്ചു. തുടച്ച് കഴിഞ്ഞിട്ട് തേങ്ങ ചിരകുമ്പം പിന്നെ അവിടെ എല്ലാം തേങ്ങാപ്പീരയൊക്കെ ആകത്തില്ലേ. അപ്പോൾ തുടയ്ക്കുന്നതിന് മുമ്പായിട്ട് തന്നെ തേങ്ങയൊന്ന് ചിരകിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ട് നമുക്ക് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വീട്ടമ്മമാരെല്ലാവരും അങ്ങനെ തന്നെയല്ലേ, എല്ലാ ജോലികളും പെട്ടെന്ന് പെട്ടെന്ന് ഒതുക്കി ചെയ്യാനല്ലേ നോക്കുന്നത്. അപ്പോൾ തുടയ്ക്കുന്നതിന് മുമ്പ് തേങ്ങ ചിരകാമെങ്കിൽ ഒറ്റ ട്രിപ്പിൽ തുടച്ച് ക്ലീൻ ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ തുടച്ചിട്ട് തേങ്ങ ചിരകുവാണെങ്കിൽ വീണ്ടും തുടയ്ക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തുടയ്ക്കുന്നതിന് മുമ്പ് അങ്ങ് തേങ്ങ ചിരകാമെന്ന് വിചാരിച്ചു. അതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങ തോരനുള്ളത് അവിടെ മാറ്റി വെച്ചിട്ട് മീൻ പച്ചക്കറി വെക്കാമെന്നാണ് വിചാരിച്ചത്. അതിനുള്ള തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം കോവയ്ക്കയൊക്കെ അരിഞ്ഞ് തോരനുള്ളത് അടുപ്പത്തേക്കാക്കി കൊടുക്കുവാണ്. കോവയ്ക്കയിലേക്ക് ഞാൻ സവാളയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും കൂടി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകാണെങ്കിൽ വലുതായിട്ടാണ് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്, കുട്ടികൾക്കൊക്കെ കൊടുക്കേണ്ടതല്ലേ. അപ്പം വലുത് ചെറുതായിട്ട് കിടന്നാൽ അവർ കഴിക്കുമ്പം ഇരിക്കത്തില്ലേ. അപ്പം ഞാൻ വലിയ കഷ്ണമായിട്ട് അരിഞ്ഞിട്ടേക്കുന്നതുകൊണ്ട് കഴിക്കുമ്പോൾ എടുത്ത് കളയാമല്ലോ. പിന്നെ തേങ്ങയൊന്നും ചതച്ചിടാറില്ല. തേങ്ങ അതിലേക്കിട്ട് പിന്നെ ജീരകം പൊടിച്ച് വെച്ചിട്ടുണ്ട്. ജീരകപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമ്മൾ കടുക് വറുത്ത് എല്ലാം കൂടെ വഴറ്റിയാണ് തോരൻ വെക്കാറ്. വെള്ളമൊന്നും ഒഴിക്കാറില്ല. നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ചാണ് കുക്ക് ചെയ്തെടുക്കാറ്. അങ്ങനെ കുക്ക് ചെയ്യുമ്പോഴാണ് തോരനായാലും മെഴുക്കുവരട്ടിക്കായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. കോവയ്ക്കയൊക്കെയാണെങ്കിൽ നമ്മൾ മേടിക്കുമ്പോൾ പകുതി കൂടുതലും നമ്മൾ അര കിലോ കോവയ്ക്ക മേടിച്ചാൽ അത് കൂടുതലും പഴുത്തതായിരിക്കും, അങ്ങ് ചോ ഒരുപാട് ചുമന്നതായിരിക്കും. അതിന് മധുരമല്ലേ. ചെറുതായിട്ടൊക്കെ ചുമന്നത് പിന്നെ എടുക്കും, ഒത്തിരി ചുമന്നതൊന്നും എടുക്കത്തില്ല. അതിനങ്ങ് മധുരമായിരിക്കും. അത് ഒരുപാടിട്ട് കഴിഞ്ഞാൽ കറി കൊള്ളില്ലല്ലോ, ഒരു പുളി പോലൊക്കെ ആയിരിക്കും. അപ്പോൾ അത് ഞാൻ എടുക്കത്തില്ല. അതിന് ശേഷം കുറച്ച് ചോറ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ കോവയ്ക്കയൊക്കെ റെഡിയാകാറായിട്ടുണ്ട്. കോവയ്ക്ക തോരനൊക്കെ ഇപ്പോൾ റെഡിയാകും. അതിനിടയ്ക്ക് നമ്മൾ മീനൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് കടുക് വറുത്ത്, അതിന് കടുക് വറുത്ത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ വഴറ്റി കറിവേപ്പിലയെല്ലാം വഴറ്റിയിട്ട് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊന്ന് ഒഴിച്ച് കൊടുത്ത് നന്ന കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കും. അതിന് ശേഷം അത് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ മീനിട്ട് കൊടുക്കും. അങ്ങനെയാണ് വെക്കാറ്. അപ്പം നമ്മുടെ മീൻ പച്ചക്കറി വെച്ചതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാങ്ങ ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. പുളിയാണ് ഇട്ട് കൊടുത്തത്.
മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മീനെ വറക്കാനായിട്ട് അരപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്ന് മീൻ പച്ചക്കറി വെച്ചത്, മീൻ വറുത്തത്, പിന്നെ കോവയ്ക്ക തോരന്, ഇതൊക്കെയായിരുന്നു നമുക്ക് ചോറിന് കറികൾ. പിന്നെ ഉച്ചയ്ക്കൊരു ഡയറി മിൽക്ക് ഇരിപ്പുണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ നാല് മണിക്ക് നമ്മൾ ക്രീം ബണ്ണും ചായയും കൂടി കുടിച്ചു. നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഇതിൻ്റെ കൂടി ഞാൻ ആഡ് ചെയ്തേക്കാവേ. ഫുഡൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ച് നമ്മൾ കഴിച്ചത് ഇവിടുത്തെ അമ്പലത്തിൽ നിന്നാണ്. വൈകിട്ട് നമുക്ക് കഴിക്കണമല്ലോ, അതുകൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കറികളൊക്കെ അധികം വരും. പിന്നെ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോയ വീഡിയോ ആണ്. ഭയങ്കര വെയിലായിരുന്നു, എങ്കിലും നന്നായിട്ട് തൊഴാനൊക്കെ പറ്റി. തിരക്കായിരുന്നെങ്കിലും തൊഴാനൊക്കെ പറ്റി. ജോലികളുടെ ഇടയ്ക്ക് അതും സാധിച്ചു. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു. അമ്പലത്തിലൊക്കെ പോയി തൊഴുത് കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷമൊക്കെ അല്ലേ. അപ്പം അങ്ങോട്ട് പോയ വഴിക്കെല്ലാം കുംഭഭരണിയുടെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ ഭാ ചെട്ടികുളങ്ങര ഭാഗത്തോട്ട് ചെല്ലുമ്പോഴേ നമുക്കൊരു സന്തോഷമാണ്. ഇനിയും കുംഭഭരണിക്ക് പോകണം. അങ്ങനെ ഞങ്ങളകത്തൊക്കെ കയറി തൊഴുതിറങ്ങിയതിന് ശേഷം വീഡിയോ ഒക്കെ പിടിച്ചതാണ്. അപ്പോൾ അവിടെ തുലാഭാരത്തിനൊക്കെ കൊണ്ടുവന്ന പ പഴക്കൊലയാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് തുലാ ചോറൂണിൻ്റെ പഴക്കൊലയൊക്കെ ഉണ്ടായിരുന്നു. അതപ്പോൾ അവിടെ ഇരുന്നവർക്കൊക്കെ കഴിക്കാനായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ആൾക്കാരാണ് തൊഴുതിട്ടിരിക്കുവാണ്. അവരൊക്കെ കഞ്ഞി കുടിക്കാനുമൊക്കെ ഇരിക്കുന്നവരാണ്. അപ്പോൾ തൊഴുതിട്ട് നമ്മൾ ഇറങ്ങി വീട്ടിലേക്ക് പോരുവാണ്. പിന്നെ ഇവിടെയൊക്കെ ചക്കയൊന്നും ആയിട്ടില്ലെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇന്ന് പെട്ടെന്നൊരാൾ വിളിച്ചിട്ട് പഴുത്ത ചക്കയുണ്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ നമ്മളതൊക്കെ മേടിച്ചിട്ട് വന്നു. പിന്നെ വൈകിട്ട് ഒരു മുട്ടത്തോരനൊക്കെ വെച്ച്, മുട്ടത്തോരൻ വേണമെന്ന് മക്കൾ പറഞ്ഞു. അങ്ങനെ മുട്ടത്തോരനൊക്കെ വെച്ചു. രാത്രിയിൽ ഫുഡൊക്കെ കഴിച്ചു. മൊത്തം ക്ലീനിങ്ങുമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ അടുക്കളയെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.